Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരയ്ക്കും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. ഇന്ന് എനിക്കൊരു ബർഗർ കഴിക്കാനൊരു ആഗ്രഹം തോന്നി. അപ്പോൾ ഞാൻ എവിടേക്കിങ്ങനെ പോകുന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് kacherivalap le cafe കണ്ടത്. അപ്പോൾ അവിടെ വെറുതെ ഒന്ന് കയറിയതാണ്. അപ്പോൾ ഒരു അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ബർഗറൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാണ്. നല്ല ഒരു നാച്ചുറൽ ലുക്കാണ് കണ്ടോ, ഇതുപോലെയൊക്കെ ഉണ്ട്. അതുപോലെ നല്ല ചെടികൾ, ഇതുപോലെ പഴയകാലത്തെ ബെഞ്ചും ഡെസ്കൊക്കെയാണ്. ഇതുപോലെ ഒരു കസാര ഉണ്ട് അവിടെ. ഒരുപാട് വലിയ വലിയ VIPകൾ ഇരുന്ന കസാരയാണ് കേട്ടോ അത്. അതുപോലെ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു നല്ല ആംബിയൻസ്, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത ബർഗർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ബർഗർ കഴിക്കാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായാണ് ബർഗർ കഴിക്കുന്നത് കേട്ടോ. എനിക്കൊരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ബർഗർ കഴിക്കണമെന്ന്. അപ്പോൾ 100 രൂപയാണ് ഞാൻ ഓർഡർ ചെയ്ത ബർഗറിൻ്റെ വില. ഞാൻ വിചാരിച്ചു ഒരുപാട് വിലയൊക്കെ ആവുമല്ലോ എന്ന് വിചാരിച്ചിങ്ങനെ എപ്പോഴും ഞാൻ കഴിക്കാൻ ആഗ്രഹിക്കും, പക്ഷെ വേണ്ട വേണ്ട എന്നിങ്ങനെ മനസ്സ് പറയും. അപ്പോൾ ഇന്ന് ഞാൻ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാനൊരു ചായയൊക്കെ ഓർഡർ ചെയ്ത് ഇങ്ങനെ ബസ്സൊക്കെ പോകുന്നത് ഇങ്ങനെ നോക്കിയിരുന്നു. അപ്പോൾ നമ്മുടെ ബില്ല് വന്നു. ബില്ലൊരു ചെപ്പിനകത്താണ് കേട്ടോ. 115 രൂപയായി ടോട്ടൽ. വീഡിയോ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you.